Hi hello, welcome back to my YouTube channel. ഞങ്ങൾ മലേഷ്യയിലെത്തിയ ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഞങ്ങൾ ഫ്ലൈറ്റ് ഇറങ്ങി നേരെ ഹോട്ടലിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കത്തുള്ള കാഴ്ചകളാണിത്. ഇപ്പം അവിടെ സമയം ഒരു ഏഴ് മണിയായിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. അവിടുന്ന് തന്നെയായിരുന്നു ബുഫേ ബ്രേക്ക്ഫാസ്റ്റ്. ഞങ്ങൾക്ക് അക്കോമഡേഷൻ റെഡിയാക്കിയിരിക്കുന്നത് ഐബീസ് ഫ്രേസർ പാർക്ക് ഹോട്ടലിലാണ്. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോവാണ്. ഇതാണ് ഞങ്ങളുടെ റൂം. തൊട്ടടുത്ത റൂമിൽ തന്നെ അച്ചിയും ഉമ്മച്ചിയും ബിലാലും ഉണ്ട്. നല്ല ടയേർഡ് ആയതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ കറങ്ങാനായിട്ട് ഇറങ്ങിയത്. ഇച്ചിബി നല്ലതുപോലെ ഉറക്കത്തിന്റെ ഒരു ഇതിലൊക്കെ ഇരിക്കുകയാണ്. ഒന്ന് ഫ്രഷപ്പായി ഞങ്ങൾ നേരെ Thean Hou Temple കാണാനായിട്ടാണ് പോയത്. ഇത് ഇവിടുത്തെ ഫേമസ് ചൈനീസ് ടെമ്പിളാണ്. സോഡിയാക് സൈൻ വെച്ചിട്ടുള്ള പ്രേയേഴ്സൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഒരു കാര്യം ഇവിടെ എടുത്ത് പറയാനുള്ളത്, ഭയങ്കര ഹൈജീനാണ് ഇവിടെ. ഒരു സ്ഥലത്ത് പോലും ഒരു വേസ്റ്റോ ഡസ്റ്റോ ഒന്നും തന്നെ ഇല്ല. പക്ക ക്ലീൻ ആയിട്ടുള്ള സ്ഥലമാണ് ഇവിടെ എല്ലാം. ഞങ്ങൾ പോയ ടൈമിൽ അവിടെ ചൈനീസ് ന്യൂ ഇയർ കഴിഞ്ഞിട്ടുള്ള ടൈമാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡെക്കറേഷൻസ് ഒക്കെ ഇവിടെ. മലേഷ്യയിൽ കൂടുതലും മലൈസ് മുസ്ലിംസും ബാക്കി ചൈനീസും ഇന്ത്യൻസും ആണുള്ളത്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് ടെമ്പിൾസും മോസ്കും ഒക്കെ കാണാനായിട്ട് സാധിക്കും. നാല് നിലയിലായിട്ടാണ് ഈ ടെമ്പിൾ ഉള്ളത്. ഓരോ സ്ഥലത്തും ഓരോ പ്രയേഴ്സും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിക്കാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കല്യാണം നടക്കുമെന്നൊക്കെയുള്ളതാണ് ഇവിടുത്തെ വിശ്വാസം. അങ്ങനെ ഒരുപാട് പേഴ്സ് കപ്പിൾസായിട്ടൊക്കെ വന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഇവിടെ എത്രത്തോളം ക്ലീൻ ആയിട്ടുള്ളതാണെന്ന്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം നമുക്ക് നടന്ന് കാണാനായിട്ടുള്ളതുണ്ട് ഈ ടെമ്പിളിൽ. മലേഷ്യയിൽ വരുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ഇവിടെ വന്ന് ഈ ടെമ്പിൾ വിസിറ്റ് ചെയ്തിട്ടേ പോകാറുള്ളൂ എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുറേ ചൈനക്കുട്ടികളുടെ കൂടെ ഇച്ചിബി അവിടെ ഓടി നടന്ന് കളിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കാണാനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വൺസ് നമ്മൾ ലൈഫിൽ ഇവിടെയൊക്കെ വന്ന് കാണണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രയ്ക്ക് അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.